നമസ്കാരം. ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് അധ്യക്ഷനും നമ്മുടെ പ്രിയ സുഹൃത്തുമായിട്ടുള്ള അഡ്വക്കേറ്റ് അമൃത സതീശനെ സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിലും സദസ്സിലും ഉള്ളവരെ, അൻവർഷയുടെ ഒരുപാട് കാലത്തെ അധ്വാനമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം. യഥാർത്ഥത്തിൽ ഒരുപാട് പുസ്തകങ്ങളുടെ റിലീസ് ഒരു പക്ഷേ ഈ വേദിയിലും അല്ലെങ്കിൽ സമാനമായി കേരളത്തിലെ വ്യത്യസ്ത വേദികളിലും നടക്കുന്നുണ്ടാവും. പക്ഷെ അതിൽ നിന്നെല്ലാം എന്തുകൊണ്ട് ഈ ഒരു പുസ്തക പ്രകാശനം വേറിട്ടതാകുന്നു എന്ന് ചോദിച്ചാൽ, കാലം ആവശ്യപ്പെടുന്ന ഒരു പുസ്തകമാണ്, കാലം ആവശ്യപ്പെടുന്ന ഒരു ദൗത്യമാണ് അൻവർഷ ഈ പുസ്തകത്തിലൂടെ ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ ഭരണഘടനയും ഭരണ സംവിധാനവും എന്ന ഈ പുസ്തകത്തിൻ്റെ ഔദ്യോഗികമായി ഒരു ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ പേരെയും സ്വാഗതം പറയുകയും ഈ ചടങ്ങിന് തന്നെ അധ്യക്ഷം വഹിക്കുക എന്ന് പറയുന്നൊരു ഇരട്ട പദവിയാണ് സൗഹൃദം മുതലെടുത്തുകൊണ്ട് അൻവർഷ എനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ ഒരു സമയം ഒരുപാട് പ്രസംഗത്തിൻ്റെ ഒരു സമയമല്ല, നമുക്ക് എല്ലാ അതിഥികളെയും ക്ഷണിക്കാം. എന്തായാലും ഈ പുസ്തകം ഔദ്യോഗികമായി പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് അൻവർഷയ്ക്ക് വേണ്ടിയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഇന്ന് വാമനപുരം നിയോജക മണ്ഡലത്തിന്റെ ഏറെ പ്രിയപ്പെട്ട M L A advocate D K മുരളിയാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളോടൊപ്പം ചേരുന്നത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് ലിജു ആണ്. ലിജു ഏട്ടനെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് അൻവർഷയ്ക്ക് വേണ്ടിയും ഈ വേദിക്ക് വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളോടൊപ്പം ഉള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് അഭിലാഷ് മോഹൻ. അഭിലാഷ് ഏട്ടനും സ്വാഗതം ഈ വേദിയിലേക്ക്. കാരണം തീരെ ഔപചാരികത വെക്കാത്ത ഒരു വേദിയായിരിക്കണമെന്ന് കൂടി അൻവർഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലിരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന മുഴുവൻ പേരെയും ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് സമയം കൂടി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളത് കൊണ്ട് ഇതിന്റെ ഔദ്യോഗികമായൊരു പ്രകാശന കർമ്മവും ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ മന്ത്രിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം തീർക്കുന്ന ലോകം.
പ്രിയപ്പെട്ട M L A Shri D K Murali, പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് എം ലിജു, അഭിലാഷ്, അമൃത തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അല്പം വൈകിയാണ് തുടങ്ങിയിട്ടുള്ളത്. മുഹമ്മദ് യൂസഫ് തരിഗാമിയുമായിട്ടുള്ള കോൺവെർസേഷൻ കുറച്ച് നീണ്ടുപോയത് കൊണ്ടാണ്, ക്ഷമിക്കുക. അതുകൊണ്ട് ഞാൻ ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല.
ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഈ പുസ്തകം വളരെ സമഗ്രമായി തയ്യാറാക്കിയ ഒരു പുസ്തകം. ഞാനത് വായിച്ചിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. എങ്കിലും ആ പുസ്തകത്തിൻ്റെ വലിപ്പം കൊണ്ട് തന്നെ സമഗ്രമായി തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തയ്യാറാക്കിയ അൻവർഷ പാലോടിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതിനുവേണ്ടിയെടുത്ത എഫർട്ടിന് ഞാൻ പ്രത്യേകമായി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഭരണഘടനയെക്കുറിച്ച് എത്ര എഴുതിയാലും എത്ര പറഞ്ഞാലും അധികമാവാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഭരണഘടന ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ദ്വിമുഖമായിട്ടുള്ളൊരാക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഞങ്ങൾ അപ്പുറത്തിരുന്ന് ചർച്ച ചെയ്തത് എങ്ങനെയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ അസംബ്ലി അഞ്ച് മാസമെടുത്ത് തലനാരിഴ കയറി ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രണ്ട് മണിക്കൂർ കൊണ്ട് വലിച്ചു കീറി ചവറ്റുകൊട്ടയിലെറിഞ്ഞത് ഈ കേന്ദ്ര സർക്കാർ എന്ന കാര്യമാണ്. അപ്പോൾ ഭരണഘടന എങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ ആക്രമിക്കപ്പെടുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാത്രമല്ല, മുപ്പത്തഞ്ച് ഇതുപോലെ തന്നെയാണ് അതിനെയും തുരന്നെടുത്തത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലൊരു ആക്രമണം ഭരണഘടനയ്ക്ക് നേരെ നടക്കുകയാണ്. മാത്രമല്ല, അത് യഥാർത്ഥത്തിലൊരു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് നേരെ മാത്രമുള്ള ആക്രമണമല്ല, ഫെഡറൽ സ്ട്രക്ചറിന് നേരെയുള്ള ആക്രമണമാണ്. ആർട്ടിക്കിൾ ഒന്ന് പറയുന്നത് India that is India shall be a union of state എന്നാണ്. India that is Bharat shall be a union of state, സംസ്ഥാനങ്ങളുടെ യൂണിയൻ ആയിരിക്കും എന്നതാണ്. ഇപ്പം അത് മാ മാറി യൂണിയൻ ശക്തിപ്പെടുകയും സംസ്ഥാനങ്ങളെ ദുർബലമാക്കുകയും ചെയ്യുന്നു. ഫെഡറൽ സ്ട്രക്ചറിനെ തകർത്തുകൊണ്ടിരിക്കുന്നു, അക്ഷരാർത്ഥത്തിൽ തകർത്തുകൊണ്ടിരിക്കുന്നു. ഓരോ നീക്കങ്ങളും അതാണ്. G S T, one tax one nation one market, പിന്നെ one election one nation one election, one nation one language, one nation one religion, അധികം താമസിയാതെ വരും. വേണമെങ്കിൽ വൺ നേഷൻ വൺ ലീഡർ അതും ആവാം. എങ്ങനെയാണ് ഈ ഫെഡറൽ വ്യവസ്ഥയ്ക്ക് മേൽ ഒരു സാംസ്കാരികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഏകതാനത അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് കാണുകയാണ്. അത് ഭരണഘടനയ്ക്ക് നേർ വിപരീതമാണ്. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്കെല്ലാം വിപരീതമായിട്ടുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ നിന്നൊരാക്രമണം നടക്കുന്നു, പുറത്തു നിന്നോ പുറത്തുനിന്ന് ഭരണകൂടത്തിൻ്റെ രക്ഷാകർതൃത്വമുള്ള ആൾക്കൂട്ട സേനകൾ, വിവിധ സംഘങ്ങൾ ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ പൗരാവകാശങ്ങളെയും ഹനിക്കുന്നു. മറുഭാഗത്ത് ഭരണകൂടം നേരിട്ട് യു എ പി എ വഴി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വഴി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുത്തു ഒറ്റപ്പാലത്ത്.
ഡയലോഗ് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഈ വർഷത്തെ തീം തടവറകളും മനുഷ്യരും എന്നതായിരുന്നു. ഫാദർ സ്റ്റാൻസ്വാമി മുതൽ ജി എൻ സാബി ബാബ വരെയുള്ളവരുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണ് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ആക്രമണം നടക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ആ രണ്ടുപേരുടെയും മരണങ്ങൾ. ഒരു സ്ട്രോ കിട്ടാതെ, വെള്ളമിറക്കാൻ കഴിയാതെയാണ് ഫാദർ സ്റ്റാൻസ്വാമി തടവറയിൽ മരിച്ചത്. പത്ത് വർഷം ജയിലിലടയ്ക്കപ്പെട്ട് ശരീരം മുഴുവൻ തളർന്ന വീൽചെയറിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ പത്ത് വർഷം ജയിലിലടയ്ക്കപ്പെട്ട് ഒടുവിൽ ആരോഗ്യം മുഴുവൻ നശിച്ച് മരണാസന്നനായി ജയിൽ മോചിതനായി ആറ് മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു പ്രൊഫസർ ജി എൻ സായിബാബ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേരെ ഉള്ള വെല്ലുവിളികളുടെ ചില രക്തസാക്ഷികൾ എന്ന് നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളി എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്ന രക്തസാക്ഷിത്വങ്ങളാണിതെല്ലാം. അകത്തും പുറത്തും നിന്ന് ആക്രമണം നടക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷമാണ് വരാനിരിക്കുന്നത്. ഇപ്പോൾ ഈ ജനുവരി ഇരുപത്തിയാറെന്ന് പറഞ്ഞാൽ എഴുപത്തിയഞ്ചാം വാർഷികമാണ്. ഇന്ത്യൻ ഭരണഘടന എഴുപത്തഞ്ച് വർഷം നിലനിന്നത് അതൊരു മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയായതുകൊണ്ടാണ്. ആ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയുടെ അടിത്തറയിൽ നിർമ്മിച്ച രാഷ്ട്രമായതുകൊണ്ടാണ് ഇന്ത്യയും എഴുപത്തിയഞ്ച് വർഷം നിലനിന്നത്. എന്തുകൊണ്ട് അപ്പുറത്ത് പാകിസ്ഥാൻ, ലോകത്തെ മറ്റ് പല രാജ്യങ്ങളും ഇത്രകാലം സർവൈവ് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ഇതുപോലൊരു ഭരണഘടനയുടെ ബലത്തിലല്ല, ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയുടെ ബലത്തിലല്ല ആ രാജ്യങ്ങളൊന്നും കെട്ടിപ്പടുത്തത് എന്നതാണ് അതിനുള്ള മറുപടി. അതുകൊണ്ട് ഈ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭമാണ് അത്. മറ്റെന്നത്തെക്കാൾ പ്രസക്തമായിട്ടുള്ള ഒരു കാലമാണിത്. ആത്യന്തികമായി ഭരണഘടന നിർമ്മിച്ചതാരാണ്? ഇന്ത്യയിലെ ജനങ്ങളാണ്. ജനങ്ങളുടെ സമരങ്ങളിൽ നിന്ന്, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിന്ന് ഉയർക്കൊണ്ടതാണ് ഇന്ത്യൻ ഭരണഘടന. അതിന് രൂപഭാവങ്ങൾ നൽകി, ഒരു ഘടന നൽകി എന്നതാണ് ഭരണഘടനാ നിർമ്മാണ അസംബ്ലി ചെയ്തത്. അതിൻ്റെ എല്ലാ അടിസ്ഥാനാശയങ്ങളും മൂല്യങ്ങളും ഉയർന്നു വന്നത് ദേശീയ പ്രസ്ഥാനത്തിൽ നിന്നാണ്, സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഭരണഘടന we the people of India എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നത്. ഭരണഘടനയുടെ കാവലാളുകളായി പ്രവർത്തിക്കേണ്ടതും we the people of ഇന്ത്യയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായി വേദിയിൽ സംസാരിക്കുന്നതിനായി ഏറ്റവും ബഹുമാന്യനായ എം എൽ എ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ മന്ത്രി ശ്രീ എം ബി രാജേഷ്, വേദിയിലുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, അൻവർ ഷാ എൻ്റെ നാട്ടുകാരനാണ്.
അധ്യാപനവും അധ്യയനവും പഠനവും പഠിപ്പിക്കലും സൈമൾട്ടേനിയസായി കൊണ്ടു നടക്കുന്ന ഒരു മികച്ച പ്രതിഭാധനനായ ചെറുപ്പക്കാരനാണ് അൻവർ ഷാ. അൻവർ ഷായുടെ രാഷ്ട്രീയ സാമൂഹിക പരിപ്രേക്ഷ്യം അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകളിലൂടെ മിക്കവാറും നമുക്ക് കേൾക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ മൂന്ന് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പുസ്തകം ജന്മമെടുത്തത്. ബഹുമാനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഭരണഘടന നിലവിൽ വന്ന മുക്കാൽ നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഈ അവസരത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത ഇന്ത്യൻ ജനതയ്ക്ക് കൈവന്നിരിക്കുകയാണ്. അത്രയേറെ ഭീഷണമായ വെല്ലുവിളികളാണ് ഭരണഘടനയ്ക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് കാശ്മീർ എം എൽ എ ആയ യൂസഫ് തരിഗാമിയും ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷും തമ്മിലുള്ള ഒരു വർത്തമാനം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻ സീറോ എങ്ങനെയാണ് അപ്രത്യക്ഷമായത് എന്നതിൻ്റെ നേർസാക്ഷ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ കേൾക്കാനിടയായി. മുന്നൂറ്റി എഴുപത് എന്ന ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് വളരെ ഭംഗിയായി പറഞ്ഞു. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരണമെങ്കിൽ അതാദ്യം ഉന്നയിക്കേണ്ടത് കാശ്മീരിലെ ജനതയാണ്. അവരോടൊരു ചർച്ചയുമില്ലാതെ ആലോചനയുമില്ലാതെ ഏതാനും സമയമെടുത്തുകൊണ്ട് അവിടെ ഒരു niyamasabha പോലും പിരിച്ചുവിട്ട സന്ദർഭത്തിൽ ആ ആർട്ടിക്കിൾ എടുത്തു കളയുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ സമകാലിക സംഭവങ്ങൾ പരിശോധിച്ചാൽ ഭരണഘടനയ്ക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനാകും. ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ വൈവിധ്യങ്ങളും ഫെഡറൽ സ്വഭാവവും മതനിരപേക്ഷതയും ഒക്കെ ഉയർത്തിപ്പിടിക്കാൻ ജനതയാകെ ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. അത്തരം ഒരു സന്ദർഭത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച്, ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് സമഗ്രമായിരിക്കുമെന്ന് കരുതുന്നു. അത്ര വലിപ്പമുള്ള പുസ്തകമാണ്. അൻവർ ഷാ ഇങ്ങനൊരു പുസ്തകം എഴുതാൻ തയ്യാറായതിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് പരക്കെ സ്വീകരിക്കപ്പെടുന്ന ഒരു പുസ്തകമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനും എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി വേദിയിലേക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് എം ലിജുവിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട ശ്രീ എം ബി രാജേഷ്, അൻവർ ഷാ, മറ്റ് ബഹുമാന്യരെ, എനിക്ക് ശ്രീ അൻവർ ഷായുമായിട്ട് അടുപ്പമുള്ളത് മാധ്യമ ചർച്ചകൾ വഴിയാണ്. ചാനൽ ചർച്ചകളിൽ സംസാരിക്കുന്ന വേളയിലാണ് പരസ്പരം സംസാരിച്ചിട്ടുള്ളത്. ആദ്യമായി അൻവർ ഷായുടെ ഒരു ചർച്ച ഞാൻ പങ്കെടുക്കുന്നത് തന്നെ എനിക്ക് ഭരണഘടനാ അനുസൃതമായൊരു ചർച്ചയിലായിരുന്നു. എന്താണെങ്കിലും അൻവർ വളരെ ഒരു നല്ല ഹോംവർക്ക്. ഞാൻ അൻവറോട് ചോദിച്ചു, എത്ര നാളെടുത്തു ഈ പുസ്തകം എഴുതാൻ എന്ന് ചോദിച്ചു. അപ്പം അൻവർ പറഞ്ഞു, മൂന്ന് വർഷം. മൂന്ന് വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഭരണഘടനയെ സംബന്ധിക്കുന്ന നല്ലൊരു റെഫറൻസ് ഗ്രന്ഥം അദ്ദേഹം പൂർത്തീകരിച്ചിരിക്കുന്നത്. അൻവർ സംസാരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു, ആയിരം പേജുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിലെ ചർച്ചകളിലൂടെ കടന്നുപോയി ആ ചർച്ചകൾ ഉൾപ്പെടുത്തി ഭരണഘടനയുടെ എല്ലാ തലങ്ങളും സ്പർശിക്കാനായി നടത്തിയ ശ്രമമാണ്. ആയിരം പേജുള്ളൊരു പുസ്തകം സാധാരണഗതിയിൽ വായിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ വെട്ടിച്ചുരുക്കിയാണിപ്പോൾ ഈ ഒരു രൂപത്തിലെത്തിച്ചത്. ഒരൊറ്റ നോട്ടത്തിൽ മാത്രമേ നോക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ എങ്കിലും വളരെ നല്ല ഒരു ഗവേഷണവും പഠനവും ഈ പുസ്തകത്തിന് പിന്നിലുണ്ട്. ഇത് ഭരണഘടനയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു നല്ല റെഫറൻസ് ഗ്രന്ഥമായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അൻവറിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഭരണഘടനയെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ പഠിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കൂടുതൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ സാമൂഹ്യ പരി പരിസരത്തും ഏറ്റവും കൂടുതൽ ഭരണഘടനയെക്കുറിച്ച് ചർച്ച നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. എന്തുകൊണ്ടാണത് നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഭരണഘടന വലിയ വെല്ലുവിളി നേരിടുന്നത് കൊണ്ടാണ് ഭരണഘടനയെ സംരക്ഷിക്കണം എന്ന ചിന്ത ഉയർന്നു വരുന്നത്. ഇപ്പം തന്നെ ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ ഉയർന്നൊരു പ്രസ്താവന, ഈ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ദൈവത്തെക്കുറിച്ച് ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ മോക്ഷം കിട്ടുമായിരുന്നു എന്നൊരു കേന്ദ്രമന്ത്രി പ്രസംഗിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? കാരണം ഉള്ളിലെ ആ ഒരു പ്രശ്നമാണ്. ഭരണഘടന സൃഷ്ടിച്ച അംബേദ്കറോടുള്ള മനോഭാവം അവിടെ വ്യക്തമാവുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ശ്രീ എം ബി രാജേഷ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, india എന്ന രാജ്യത്തിൻ്റെ ഐഡിയ ഓഫ് india എന്ന ആശയത്തെ ഇപ്പോഴും വിഘടിതമാകാതെ മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബൈൻഡിങ് ഫോഴ്സ്, നമ്മളെ അടുപ്പിച്ച് നിർത്തിയ ശക്തി മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടന തന്നെയാണ്. ഇന്ത്യയുടെ ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഈ മഹത്തായ ആദർശങ്ങളും ആദർശങ്ങളെ നിലനിർത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഈ ഭരണഘടനയും ഇന്ത്യൻ ജനതയെ ഇതുവരെ ശിഥിലമാകാതെ കാത്തു സൂക്ഷിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അത് ഫ്ലെക്സിബിൾ ആണെന്നുള്ളതാണ്. ഇങ്ങനൊരു റിജിഡായ ഒരു ഭരണഘടനയല്ല. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തിയെട്ടാം വകുപ്പ് തന്നെ അമെൻമെൻ്റാണ്. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളതാണ്. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ അടിസ്ഥാന ഘടന, ഇത് കേശവാനന്ദ ഭാരതി കേസിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ സുപ്രീം കോടതി അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ എത്ര മാറ്റം വരുത്തിയാലും ഈ ഭരണഘടനയ്ക്കൊരു അടിസ്ഥാന ഘടനയുണ്ട്, അതിനൊരു ബേസിക് സ്ട്രക്ചറുണ്ട്. അത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതാണ്, അത് മതനേ മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നതാണ്, അത് സാഹോദര്യത്തെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ നമുക്കോരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം ഭരണഘടനയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുക, ഇതിൻ്റെ അടിസ്ഥാന ഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകുക, ആശയപരമായി മനസ്സിലാക്കി നമ്മുടെ നാടിനെ നിലനിർത്താനുള്ള ശ്രമം തുടരുക. അൻവർ ഷായെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി ശ്രീ അഭിലാഷ് മോഹൻ നമ്മളോട് സംസാരിക്കും.
ആദരണീയനായ മന്ത്രി Shri M B Rajesh, Shri D K Murali M L A, Shri M Liju, Shri Anvarsha Palode, Shrimati Amrita, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അൻവർഷാ പാലോടിനെ എനിക്കും പരിചയം ചാനൽ അതിഥി എന്നുള്ള നിലയിലാണ്. ഞങ്ങളൊക്കെ നടത്തുന്ന ചാനൽ ചർച്ചകളിൽ പാനലിസ്റ്റായി വന്ന് വളരെ ആർജവത്തോടുകൂടി വാദിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിലാണ് അൻവറിനെ പരിചയപ്പെട്ടത്. അൻവർ ഈ പുസ്തകം എഴുതുന്ന കാര്യം അറിയാമായിരുന്നു. വളരെ ദീർഘകാലത്തെ മൂന്ന് കൊല്ലത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഇങ്ങനൊരു പുസ്തകം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന് ഞാൻ അൻവറിനെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. പിന്നെ ഇവിടെ ശ്രീ എം ലിജു സൂചിപ്പിച്ചതുപോലെ ഭരണഘടന രാജ്യചരിത്രത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലെ ഏറ്റവും നിർണായക ഘടകമായി വന്നത് ഈ ഭരണഘടന തന്നെയായിരുന്നു. സംവിധാൻ ഖത്രേ മേം ഹേ എന്ന ആ ഒരു നെറേറ്റീവാണ് വലിയ തോതിൽ ഉത്തരേന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ, വിശേഷിച്ച് ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഭരണഘടന അപകടത്തിലാണ്, ഭരണഘടന ഇല്ലാതാവാൻ പോകുന്നു എന്ന ഒരു തോന്നലിൽ ജനങ്ങൾ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഭരണഘടനയെക്കുറിച്ച് ഏറ്റവും അധികം സംസാരിക്കേണ്ട, ഭരണഘടന ഏറ്റവും അധികം സംസാരിക്കപ്പെടുന്ന കാലമാണ് ഇത്. നമ്മുടെ നാട്ടിലും അത് അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഭരണഘടനാ ചർച്ചകൾ, ഭരണഘടന വീണ്ടും വീണ്ടും വായിക്കപ്പെടുന്ന ഒരു ഘട്ടമാണ്. എം പിമാർ പാർലമെന്റിൽ ഈ ഭരണഘടനയുടെ ഒരു കോപ്പിയുമായി പോകുന്നതും സത്യപ്രതിജ്ഞാ വേളയിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതും ഈ വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭരണഘടനയുടെ ഒരു കോപ്പി ഉയർത്തുന്നതൊക്കെ നമ്മൾ മുമ്പില്ലാത്തതുപോലെ കണ്ടിട്ടുണ്ട്. ഞാനും ആ ഒരു കോപ്പി വാങ്ങിച്ച് എൻ്റെ മേശയിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചാനൽ ചർച്ചകളുടെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാദങ്ങൾ വരുമ്പോൾ ഭരണഘടന എടുത്തിങ്ങനെ ഉയർത്തി കാണിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണഘടന ഏറ്റവും അധികം സംസാര വിഷയമാവുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു പുസ്തകം പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് മലയാളത്തിലാണ്. നമുക്കതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളടക്കം, ആ ചർച്ചകളടക്കം ഡിബേറ്റ് ടോപ്പിക്കായും ചിലപ്പോൾ ഒരു തരത്തിലുള്ള വാദപ്രതിവാദങ്ങളുമൊക്കെ ആയി വരാറുണ്ട്. അപ്പോൾ ഇത് ഒരു റെഫറൻസ് ഗ്രന്ഥമായി മാധ്യമപ്രവർത്തകരുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെയും ഒക്കെ മേശവലിപ്പിൽ ഇടം പിടിക്കുന്ന ഒരു പുസ്തകമാണ്. ഞാനും ഈ പുസ്തകം വളരെ പെട്ടെന്ന് തന്നെ വായിച്ചു തീർക്കും എന്ന് വിചാരിക്കുന്നു. അൻവർ ഷായ്ക്കും ഈ പുസ്തകത്തിനും എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഒരുപക്ഷെ എല്ലാവരും വളരെ സമയബന്ധിതമായി ഈ പരിപാടി അവസാനിപ്പിക്കുന്നതിന് സഹകരിച്ചു. എങ്കിൽ പോലും രണ്ട് വാക്ക് എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയും ഭരണ സംവിധാനവും എന്ന പുസ്തകം വായിക്കപ്പെടണം എന്നുള്ളതിന് മുമ്പ് സംസാരിച്ചവരെല്ലാവരും പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഭരണഘടന നമ്മൾ കയ്യിൽ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടോ നമ്മുടെ ടേബിളിൽ വെച്ചതുകൊണ്ടോ നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ കയ്യിൽ ഇരുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്ന് ഇന്ത്യയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭരണഘടന എഴുതുന്ന വേളയിൽ തന്നെ അല്ലെങ്കിൽ ഇത് അവതരിപ്പിക്കുന്ന വേളയിൽ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്നത് ഈ രാജ്യത്തെ മനുഷ്യർ അവരുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതുവരെയും ഈ ഭരണഘടന എഴുതപ്പെട്ട ഒരു പുസ്തകമായി മാത്രം അവശേഷിക്കപ്പെടും. ഒരുപക്ഷെ ഭരണഘടന നേരിടുന്ന വെല്ലുവിളി എന്ന ഒരു ഒരു വർത്തമാനം നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലയളവിലാണ് കൂടുതൽ സംസാരിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ വെല്ലുവിളി തുടങ്ങിയത് ഭരണഘടന രചിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു എട്ടൊൻപത് വർഷത്തിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കിയ അനുഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിലെ വെല്ലുവിളി അതൊരു ഇൻബിൽറ്റ് വെല്ലുവിളിയാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തെക്കുറിച്ച് ആർഗ്യൂ ചെയ്യുന്ന എല്ലാ മനുഷ്യരും പറയുന്നത് പോലെ ഭരണഘടന നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ, എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ ഭരണഘടന നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെയും ഈ പറയുന്ന ഈ ഇൻബിൽറ്റ് ആയിട്ടുള്ളൊരു ക്രൈസിസ് ഉണ്ട്. എന്തുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ധർമ്മം, കോൺസ്റ്റിറ്റ്യൂഷന്റെ മൊറാലിറ്റി ആ ജനത മനസ്സിലാക്കുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. എന്താണെങ്കിലും ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനെ അറിയുക അല്ലെങ്കിൽ ഭരണഘടന നേരിടുന്ന വെല്ലുവിളി എഴുതുന്ന വേളയിൽ തുടങ്ങിയെങ്കിലും ഇന്ന് കൂടുതൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ബീഫ് കയ്യിൽ വെച്ചതിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ തച്ചു കൊല്ലാൻ സാധിക്കുന്നത് കൊണ്ട്, ഒരു വർഗീയതയുടെ പേരിൽ സ്ത്രീയെ നഗ്നയായി റോഡിലൂടെ നടത്താൻ സാധിക്കുന്നത് കൊണ്ട്, ഇതൊക്കെ കാണുമ്പോൾ കണ്ണീന്ന് കണ്ണീരും നെഞ്ചിന്ന് ചോരയും പൊടിയുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഭരണഘടന വെല്ലുവിളിയിലാണെന്ന് ഉറക്കെ പറയാനെങ്കിലും തയ്യാറാകുന്നത്. അവിടെ നമ്മൾ വിട്ടുപോയൊരു ഭാഗം ഭരണഘടന എഴുതി രണ്ട് വർഷവും പതിനേഴ് മാസവും പതിനൊന്ന് ദിവസവും കൊണ്ട് നമ്മുടെ കയ്യിൽ തന്നിട്ട് ആ ഡോക്യുമെന്റിനെ നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. എത്ര പേർ ഇത് വായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനൊരു നിയമവിദ്യാർത്ഥി ആയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ ഭരണഘടന എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വായിക്കില്ലായിരിക്കും. ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ് ഇത്രയും മഹത്തായൊരു ഗ്രന്ഥത്തെ, ഈ ഭരണഘടനയെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു മനുഷ്യൻ വായിച്ചിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി നമ്മുടെ ഉള്ളിൽ തോന്നാതായി പോയത്. അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു സ്ട്രെയിൻ നമ്മൾ ഈ ജീവിതകാലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എഴുപത്തഞ്ച് വർഷം എടുത്തില്ല എന്നുള്ളത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല ഭരണഘടനാ പ്രതിസന്ധിയുടെയും അടിസ്ഥാനപരമായ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് അൻവർഷയെ പോലെയുള്ളവരെടുത്ത ഈ ഉദ്യമം കൂടുതൽ പേർ ഇത് വായിക്കാൻ, ഇത് മനസ്സിലാക്കാൻ, ഇതിൻ്റെ മൂല്യങ്ങൾ നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ പ്രയോഗവൽക്കരിക്കാൻ സാധിക്കണം എന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തിന്റെ പുറത്താണ് ഏറ്റവും ചെറിയ സമയത്തും അൻവർഷ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ സ്വീകരിച്ചത്. ഇത് എൻ്റെയും അൻവർഷയുടെയും ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും കർത്തവ്യവുമാണെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. കോൺസ്റ്റിറ്റ്യൂഷനെ, ഭരണഘടനയെ അറിഞ്ഞാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പ്രവർത്തിക്കാനാകുന്നത് വരേക്കും india മഹാരാജ്യത്ത് ഭരണഘടന വളരെ വലിയ വെല്ലുവിളിയിൽ തന്നെയായിരിക്കും. ഇത് നമുക്ക് മറികടക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഇത് വായിക്കുക, ഇത് പഠിക്കുക, ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ പ്രചാരണത്തിന്റെ ഒരു ഉപാധിയായി ഞാൻ ഈ പുസ്തകത്തെ കാണുന്നു. ഇത് ഏറ്റവും അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടി ഇവിടെ പ്രകാശിപ്പിച്ചതിൽ ഒരു പക്ഷേ ഒരു ഒരു സുഹൃത്തിന്റെ കുറച്ച് അസൂയയും കുശുമ്പും സ്നേഹവും ഒക്കെ അൻവർഷയോട് ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി ഞങ്ങളെ ഇത്ര നേരം കേട്ടതിൽ. എന്തായാലും ഇതിന്റെ ഔദ്യോഗികമായ നന്ദി വാക്കുകൾ പറയുന്നതിനായിട്ട് ശ്രീ അൻവർഷയെ ക്ഷണിക്കുക.
നമസ്കാരം. ഒന്ന് ആദ്യമേ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ആദരണീയനായ മന്ത്രി സഖാവ് എം ബി രാജേഷ്, അതോടൊപ്പം തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മുടെ ഓപ്പോസിറ്റ് വലിയ രീതിയിൽ വാദിക്കുന്ന, പലപ്പോഴും പല കോൺഫ്ലിക്റ്റിലും പോയിട്ടുള്ള നമ്മുടെ പ്രിയ സുഹൃത്ത് ലിജു, അതോടൊപ്പം തന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി, കാരണം ഇവിടെ ഒരുപാട് എം എൽ എമാരെ കിട്ടും, ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടും, പക്ഷേ നമ്മൾ ഭരണഘടന മായി ബന്ധപ്പെട്ടൊരു പുസ്തകം എഴുതുമ്പോൾ നമ്മുടെ സ്വന്തം എം എൽ എനെ വിളിച്ചില്ലെങ്കിൽ നാളെ എം എൽ എ എന്നെ കാണുമ്പോൾ ചോദിക്കും, നീ നമ്മളെയൊക്കെ മറന്നോ? അത്തരത്തിലുള്ളൊരു ബന്ധമാണ് അദ്ദേഹമായിട്ട്. എം എൽ എ, ആദരണീയനായ എം എൽ എ. അതോടൊപ്പം ഞാനൊക്കെ ഈ news കാണുന്ന സമയം മുതൽ തന്നെ ആക്റ്റീവായി നല്ല രീതിയിൽ ചാനൽ ചർച്ചകളൊക്കെ നയിക്കാൻ കഴിയുന്ന, നല്ല കണ്ടന്റ് ഔട്ട്പുട്ട് തരുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് അഭിലാഷ് മോഹൻ, മാതൃഭൂമി ഡെപ്യൂട്ടി എഡിറ്ററാണ്. അതുപോലെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് രാവിലെ ഞാൻ എത്താം എത്താം എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഞാൻ വരാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് നമ്മുടെ പ്രിയ സുഹൃത്ത് അമൃത, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ കുടുംബം, എൻ്റെ സുഹൃത്തുക്കൾ, രാഷ്ട്രീയപരമായി എന്നോടൊപ്പം സഹകരിക്കുന്ന ആൾക്കാർ, എഴുത്തുകാർ, എന്നെ അറിയാത്തവർ, എനിക്കറിയാത്തവർ, ഇവിടെ പോയ സമയത്ത് കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാർ, എൻ്റെ ബന്ധുക്കൾ, ഇവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഭരണഘടനയെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, കാരണം എം എൽ എയും മന്ത്രിയും അതോടൊപ്പം തന്നെ അഭിലാഷ് മോഹനും നമ്മുടെ ഡോക്ടർ അമൃതയൊക്കെ ഇവിടെ ഈ പറയുന്ന രീതിയിൽ ഭരണഘടനയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ബുക്കിൻ്റെ ഒരു ഘട്ടത്തെക്കുറിച്ച് മാത്രം ഒന്ന് പറയാം. കാരണം ഈ ബുക്കിലേക്ക് ഞാൻ എത്തുന്നത് രണ്ടായിരത്തി ഇരുപതിലെ കോവിഡിന് ശേഷമാണ്.
കോവിഡ് കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ ഭരണഘടനയെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചു, പല സ്റ്റോറുകളിലും ചെന്നു, ഓൺലൈനായിട്ടൊക്കെ മലയാളത്തിൽ ഒരു ഭരണഘടനയുടെ ബുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഡോക്ടർ പൈലി സാറിൻ്റെയൊക്കെ ഒരു ഫിലോസഫിയൊക്കെ ചേർന്നിട്ടുള്ള ബുക്കാണ്. അപ്പം അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മനസ്സിലാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ടേംസ് എന്ന് പറയുന്നത് ഒരു സാധാരണ മലയാളിക്ക് മനസ്സിലാകുന്ന ഭാഷയിലല്ല പല വാക്കുകളും ഉള്ളത്. അതുകൊണ്ടാണ് പല ആൾക്കാർ ഇവിടെ അമൃത ഇത്രയും വൈകാരികമായിട്ട് സംസ ഭരണഘടനയെ പറ്റി വൈകാരികമായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ ഇരിക്കുന്ന പല ആൾക്കാർക്കും ഭരണഘടനാ അസംബ്ലിയിൽ ചർച്ച ചെയ്ത് ഭരണഘടന എഴുതി തയ്യാറാക്കിയ പല വേർഡുകളും കേട്ടാൽ മനസ്സിലാകില്ല. അത് വസ്തുതയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പത്തിൽ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നിന്നാണ് ഞാൻ ഈ ഭരണഘടനയെക്കുറിച്ച് ചിന്തിച്ചതും ആ ബുക്കിലേക്ക് പോകാനുള്ള കാരണവും. ഏകദേശം മൂന്ന് വർഷത്തോളത്തിൽ കൂടുതലെടുത്തു. മൂന്ന് വർഷമാണെന്ന് പറയുകയാണെങ്കിലും ഈ ബുക്ക് തയ്യാറാക്കാൻ മൂന്ന് വർഷത്തോളം എടുത്തു. പല ദിവസം രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെയാണ് എഴുതുന്നത്. അതിനുശേഷം ഇത് ഡി സി ബുക്സ് അവരാണ് ഇതിൻ്റെ പ്രസാധകർ. അവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം എൻ്റെ ആദ്യത്തെ ബുക്കാണ്. ഡി സി എ പോലുള്ള ഒരു പ്രഗത്ഭ ഒരു സ്ഥാപനം, നമുക്കറിയാം ഈ ഈ ബുക്ക് എടുക്കണമെങ്കിൽ പല ആൾക്കാരും അഞ്ചും ആറും ബുക്കുകൾ ഈ പറയുന്ന രീതിയിൽ എഴുതിയതിന് ശേഷമോ അല്ലെങ്കിൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ പുസ്തകം മാത്രം പബ്ലിഷ് ചെയ്യുന്നവരാണ് ഡി സി ബുക്സ്. പക്ഷെ എൻ്റെ ആദ്യത്തെ ബുക്ക് ഈ വിഷയമാണ് എന്ന് കണ്ടപ്പോൾ തന്നെ ഡി സി ബുക്സ് അത് എടുത്തു. പിന്നീട് ഏകദേശം ഒന്നര വർഷം, അപ്പോൾ മൊത്തം നാലര വർഷമായി. ആ നാലര വർഷത്തിന് ശേഷം ആണ് ഈ പുസ്തക പ്രകാശനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് ഈ ബുക്ക് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള ഇവിടെ അതിഥികൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാകണം. ഈ ബുക്ക് പരമാവധി വായിക്കാൻ ശ്രമിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.